ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നാച്ചുറൽ ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന ഒരു ജാക്കിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഒരുപാട് തൈകൾ നമ്മുടെ നാച്ചുറൽ ഗാർഡനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കായ പിടിച്ചിട്ടുള്ള തൈകളാണ്, സെയിം സൈസ് ആണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ്സുകളാണ് എത്തിയിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ ഇതിന്റെ ഫുൾ സൈസും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. വളരെ എളുപ്പത്തിൽ നട്ടു വളർത്താൻ പറ്റുന്ന ഒരു പ്ലാവാണ് കേട്ടോ ഇത്. അധികം ബുദ്ധിമുട്ടൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ നമുക്ക് നട്ടു വളർത്താൻ പറ്റും. ഒരുപാട് കെയറിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. സിമ്പിളായിട്ട് നട്ടു വളർത്താൻ പറ്റുന്ന ഒരു പ്ലാവാണിത്. നമ്മുടെ വീട്ടിലും ഒരു പ്ലാവ് വേണമെന്നുള്ളവർ എന്തായാലും ചൂസ് ചെയ്യേണ്ട ഒരു പ്ലാവാണ് കേട്ടോ ഇത്. കാരണം എന്താണെന്നറിയോ, ഇതിനധികം സ്ഥലത്തിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കുറഞ്ഞ സ്ഥലം മതി ഇത് നട്ടു വളർത്താനായിട്ട്. ഈ വിയറ്റ്നാം ജാക്ക് നമുക്ക് ഡ്രമ്മിൽ നട്ടുകൊടുക്കാൻ പറ്റും, അതുപോലെ തന്നെ നിലത്തും നട്ടുകൊടുക്കാൻ പറ്റും കേട്ടോ. സ്ഥലം കുറവാന്നുള്ളവർക്കൊക്കെ ഇത് ഡ്രമ്മിൽ നട്ടുകൊടുക്കാൻ പറ്റുമേ. ഈ വിയറ്റ്നാം ജാക്കിന് മറ്റൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ, വൺ ഇയർ ജാക്ക് ഫ്രൂട്ട്. എന്താണെന്നറിയോ ഈ പേര് വരാൻ കാരണം? നട്ടിട്ട് ഒരു വർഷമാകുമ്പോഴത്തേനും ഇതിൽ കായ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവേ. അതുകൊണ്ടാണ് ഈ വൺ ഇയർ ജാക്ക് ഫ്രൂട്ട് എന്നുള്ള പേര് വന്നത്. ഇതൊക്കെ നട്ടു കൊടുത്തിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, എല്ലാത്തിലും കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റ്സുകളും കായ പിടിച്ചിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഈ വിയറ്റ്നാം ജാക്ക് നമ്മുടെ വീട്ടിലുണ്ടായതിനെ കുറിച്ചിട്ട് ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്ന. അപ്പൊ അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാട്ടോ. അപ്പൊ അതൊന്ന് പോയി കാണണം എല്ലാവരും. അതിൽ നമ്മുടെ വീട്ടിൽ ഈ ജാക്ക് കായ്ച്ചു നിൽക്കുന്നതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിന് കുഴിയെടുക്കുമ്പോൾ പണ്ട് നമ്മൾ നാടൻ പ്ലാവുകൾക്കൊക്കെ ചെയ്ത പോലെ ഒരു നാലഞ്ചടി താഴ്ചയിലൊന്നും കുഴിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെറും ഒന്നോ ഒന്നര അടിയിലൊക്കെ താഴ്ചയിലൊക്കെ കുഴിയെടുത്താൽ മതിയേ. പിന്നെ നട്ടു കൊടുക്കുമ്പോൾ ഒരുപാട് വളപ്രയോഗത്തിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് കുമ്മായം ഇട്ട് കൊടുത്താൽ മതിയേ. വേറെ വളപ്രയോഗത്തിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പൊട്ടാഷ്യം എല്ലുപൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കേ. രാസവളങ്ങളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ജൈവവളങ്ങൾ മാത്രം കൊടുത്താൽ മതിയേ. ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പുല്ലൊക്കെ ഇട്ട് മൂടി കൊടുത്താൽ മതിയേ. വേറെ വളത്തിന്റെ ഒന്നും അധികം ആവശ്യം വരുന്നില്ല കേട്ടോ അതിന്. ഈ പ്ലാവ് കേടായി പോവാൻ രണ്ട് സാഹചര്യം എന്ന് പറയുന്നത് അത് നമ്മൾ എന്തായാലും ഒഴിവാക്കേണ്ട കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അമിതമായിട്ട് കുഴിയെടുക്കുന്നത്. ഇതിനധികം കുഴിക്ക് ആഴം വേണ്ട കേട്ടോ. ഏകദേശം ഒരു ഒന്നൊന്നര അടി, ഞാൻ പറഞ്ഞല്ലോ ഒന്നര അടി താഴ്ച മതി, അത്ര ആഴം മതി ഇതിന്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നത്. വെള്ളം കെട്ടി നിൽക്കുന്നിടത്ത് ചെടി നടാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം കെട്ടി നിർത്തുന്നിടത്ത് ഈ ചെടി ഒഴിവാക്കി നടണം. കാരണം എന്താണെന്നറിയോ, വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ നാട്ടിലുള്ള പ്ലാവല്ല, പുറത്തുനിന്ന് വരുന്നതായതുകൊണ്ട് ഇതിനധികം വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കണേ. ഇത് നമ്മുടെ സാധാ ചക്കയുടെ തൊലിയുടെ അത്ര കട്ടി ഉണ്ടാവില്ല കേട്ടോ. പുറന്തോടിന് നല്ല കട്ടി കുറവായിരിക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായതിന്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. നല്ല ടേസ്റ്റ് ഉള്ള ചക്കയാണിത്. നല്ല മധുരമാണ് ഇതിന്. പക്ഷെ മഴക്കാലത്ത് മധുരം കുറച്ച് കുറവായിരിക്കും. വേനൽക്കാലത്ത് നല്ല മധുരം ഉണ്ടായിരിക്കും, മഴക്കാലത്ത് മധുരം കുറച്ച് കുറവായിരിക്കും. സ്ഥലം കുറവുള്ളവർക്കൊക്കെ നടാനായിട്ട് ഇത്രയും പറ്റിയ വേറൊരു വെറൈറ്റി ഉണ്ടാവില്ല കേട്ടോ. അത്ര നല്ലൊരു പ്ലാവാണ് കേട്ടോ വിയറ്റ്നാം ജാക്ക്.
സാധാ വലിയ പ്ലാവുകളെ പോലെ നമുക്ക് ഒരുപാട് വലിപ്പം വെച്ച് പോകുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ ഇത്. ചെറിയൊരു പ്ലാവാണിത്. നമ്മളെ കൈകൊണ്ട് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്ന ചക്കയാണ് ഇതിന്മേൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു തൈയെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ഉപകാരമുള്ള ഒരു പ്ലാവാണിത്. ഒരുപാട് സ്ഥലത്തിന്റെ ഒന്നും ആവശ്യമില്ല, കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാവാണിത് കേട്ടോ. ഈ വിയറ്റ്നാം ജാക്ക് വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ വിയറ്റ്നാം ജാക്കിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching. Bye bye.